ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്നൊരു വ്യത്യസ്തമായ കാഴ്ചയായിട്ട് കാണിച്ചു തരുന്നത് ശബരിമലയിൽ പോയിട്ട് മടങ്ങി വരുന്ന വരവാണ്. അപ്പോൾ ഞങ്ങൾ പന്തളം കൊട്ടാരത്തിലൊന്ന് കയറി. പന്തളം നഗരസഭ നിർമ്മിച്ചിട്ടുള്ള പന്തളം തൂക്കുപാലത്തിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ട് കണ്ടുവരുന്നത് കേട്ടോ, കാണുന്നത് കേട്ടോ. നല്ല രസമായിട്ടുള്ളൊരു തൂക്കുപാലം കേട്ടോ, നല്ല ഭംഗിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ നല്ല തൂക്കുപാലമാണല്ലോ, ഹാങ്ങിങ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ നല്ല ജർക്കിംഗ് ഉണ്ടായിരിക്കും. നല്ല ജർക്കിംഗ് ഉണ്ട് കേട്ടോ. കയ്യിൽ നിന്ന് മൊബൈലൊക്കെ പോയാൽ താഴെ പോ അച്ചൻകോവിലാറാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നല്ല വെള്ളമുണ്ട്. ആ റെഡ് അലർട്ടൊക്കെ ഉണ്ടായില്ലേ പത്തനംതിട്ട ജില്ലയിലെ, ആ സമയത്താണ് നമ്മൾ മല കയറിയത് കേട്ടോ. നല്ല മഴയത്താണ് മല കയറിയത്. ഇവിടെയും പുഴയിലിറങ്ങാൻ അനുമതിയില്ല, കുത്തൊഴുക്കാണ്. അപ്പോൾ ഈ തൂക്കുപാലത്തിൻ്റെ കാഴ്ചകളും അതിനോടനുബന്ധിച്ച് നമ്മുടെ മണികണ്ഠസ്വാമിയുടെ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോട് അതുകൊണ്ട് ഷൂട്ട് ചെയ്യാന്നുള്ള പ്ലാനിലാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. ഒന്ന് രണ്ട് പഴയ വീടുകളൊക്കെ കാണുണ്ടായി, അതിൻ്റെ വീഡിയോസ് കൂടി എടുക്കണം. ശരിക്കും പറഞ്ഞാലേ വീഡിയോ എടുക്കണം എന്നുള്ള ആഗ്രഹത്തിൽ പോയതല്ല കേട്ടോ, ഒരു വ്ളോഗ് ചെയ്യണമെന്ന ആഗ്രഹത്തിൽ പോയതല്ല. ഇതൊരു തീർത്ഥയാത്രയാണ്, അതിൻ്റെ കൂടെ അതങ്ങ് സംഭവിച്ചു പോയി എന്ന് മാത്രം കേട്ടോ. യാത്ര പോയതിൻ്റെ ഒരു ക്ഷീണം ജലദോഷമായിട്ട് നമ്മുടെ മേലുണ്ട് കേട്ടോ, ഒരടയാളം. നല്ല മഴ കൊണ്ടിട്ടാണ് യാത്ര, അതുകൊണ്ട് തന്നെ നല്ല ജലദോഷമുണ്ട്. എന്തെങ്കിലും സംസാരത്തിൽ എന്തെങ്കിലും വ്യത്യസ്തത തോന്നിക്കഴിഞ്ഞാൽ എല്ലാവരും ക്ഷമിക്കാം കേട്ടോ. നല്ലൊരു തൂക്കുപാലം തന്നെ കേട്ടോ. ഞാൻ നേരത്തെയും പറഞ്ഞല്ലോ, അച്ചൻകോവിലാറാണ് താഴെക്കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരേ സമയം അൻപത് പേരിൽ കൂടുതൽ ആളുകൾ ഈ തൂക്കുപാലത്തിൽ കയറാൻ പാടില്ല. നല്ല ജർക്കിംഗ് ഉണ്ട് കേട്ടോ. ഹാങ്ങിങ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, നല്ല ജർക്കിംഗ് ഉണ്ടായിരിക്കും, ഹാങ് ചെയ്തുകൊണ്ട് അല്ലേ ഇത് കിടക്കുന്നത്. അപ്പോൾ ഇതുവരെയാണ് നമ്മുടെ പാലത്തിൻ്റെ എൻഡാണ് കേട്ടോ. ഒട്ടേറെ പേര് ടൂറിസ്റ്റുകളായിട്ട് ഇത് കാണാൻ വരുന്നവരുണ്ട്, അക്കരെ ഇക്കരെയുള്ളവർ സഞ്ചരിക്കാനും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പാലത്തിൻ്റെ കാഴ്ചകൾ, തൂക്കുപാലത്തിൻ്റെ കാഴ്ചകൾ കേട്ടോ. നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോകാം. ഇത് നിർമ്മിച്ചിട്ടുള്ള അതിൻ്റെ രേഖകളാണ്. ഇവിടെ ഒരു പഴയ കൊട്ടാരമുണ്ട്. ആ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. നല്ലൊരു ആംബിയൻസിൽ നിലനിർത്തിയിരിക്കുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ഇതിൻ്റെ ചില ഭാഗങ്ങളിലേക്ക് പ്രവേശന അനുമതിയില്ല. ചില ഭാഗങ്ങളിലേക്ക് ഇവിടെ താമസക്കാരുണ്ട്, അതുകൊണ്ട് അകത്തേക്കൊന്നും പ്രവേശനമില്ല കേട്ടോ. പുറത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് പോകാം. നല്ലൊരു പഴമയുള്ള നല്ല മനോഹരമായ ഒരു കെട്ടിടമാണ് കേട്ടോ. ഇവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ കാഴ്ചകൾ കൂടി കാണിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് മടങ്ങാം.
ഈ കെട്ടിടത്തിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആളുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തട്ടോ. നോക്കിയേ, ഇത് നല്ല രസട്ടോ. ഈ കുളത്തിൻ്റെ കുളപ്പുരയാണ് ഈ കാണുന്നത്. അതെങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. ഒരു തുരങ്കം ഉണ്ടാക്കിയിട്ട് തുരങ്കം പോലെ നിർമ്മിച്ചിട്ട് അതിനടിയിലൂടെയാണ് പടവുകളൊക്കെ കൊടുത്തിരിക്കുന്നത്, സ്റ്റെപ്പുകളൊക്കെ. കൊട്ടാരത്തിനുള്ളിലെ ആളുകൾക്ക് കുളിക്കാനും ഒക്കെ വരാനൊക്കെ. ആഹാ, കണ്ടില്ലേ, അടിപൊളിയല്ലേ? ആ തുരങ്കത്തിനുള്ളിലൂടെയാണ് കുളപ്പടവുകൾ, കുളത്തിലേക്കുള്ള കൽപ്പടവുകൾ കേട്ടോ. അത് നന്നായിട്ടുണ്ടല്ലേ, അടിപൊളിയുണ്ട്. അപ്പോൾ ഇനിയും ഒട്ടനവധി വ്യത്യസ്തമായ കാഴ്ചകളുമായിട്ട് നമ്മുടെ ചാനലിലൂടെ മുന്നോട്ട് വരാം, നിങ്ങൾക്ക് മുന്നിലെത്താമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതാണ് പഴയൊരു കിണറും അതിൻ്റെ വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന ആ സംവിധാനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക കേട്ടോ. ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, ലൈക്ക് അടിക്കുക. ഓരോരോ കാഴ്ചകളും നമ്മളെ പുതിയ പുതിയ തലങ്ങളിലേക്കാണ് നമ്മുടെ മനസ്സ് മനസ്സെത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.